നെട്ടൂർ ഫിർദൌസ് വീട്ടിൽ ഹംസ ഹാജിയുടെ മകൻ 6 വയസ്സുകാരനായ ഖലീഫ ഉമറിനാണ് അധ്യാപകന്റെ ക്രൂരമർദ്ദനമേറ്റത്. ജാമിയ ഖദീജത്തുൽ ബുക്ര എന്ന സ്ഥാപനത്തിലെ ഒന്നാം ക്ലാസ് മദ്രസ വിദ്യാർത്ഥിയായ ഉമറിനെ അധ്യാപകനായ ജാഫർ സഖാഫിയാണ് മർദ്ദിച്ചത്. കുട്ടിയുടെ കൈക്കും ചെവിയിലും മുതുകിലുമാണ് ചൂരൽ വടി കൊണ്ട് അധ്യാപകൻ മാരകമായി മർദ്ദനമേൽപ്പിച്ചത്. വൈകി വന്നതിനാണ് അധ്യാപകൻ മർദ്ദിച്ചതെന്നും മദ്രസയിൽ പോകാൻ ഇപ്പോൾ ഭയമാണെന്നും വിദ്യാർത്ഥി പറഞ്ഞു.
5 മിനിറ്റ് ലേറ്റായതിന് ഉസ്താദ് അടിച്ച് ചൂരലും വെച്ചിട്ട് പുറത്തിട്ടിട്ട് നെറ്റിയും കിട്ടിട്ടും ഇവിടെ ചെവിയും കിട്ടിട്ടും അടിച്ച്.
കുട്ടിയുടെ പിതാവിനോടുള്ള വ്യക്തിവൈരാഗ്യമാണ് മർദ്ദനത്തിന് പിന്നിലെന്നാണ് ആരോപണം.
കുട്ടീനെ തല്ലി നേരം വൈകിയതിന് ഉസ്താദ്മാർ തല്ലും, എല്ലാവരും തല്ലും. പക്ഷെ ഇങ്ങനെ തല്ലിയത് കുട്ടി നല്ല തല്ല് തള്ളും തള്ളണുണ്ട്. എന്നുമ്മ പിടിച്ച് തള്ളിയിട്ടാണ് ഉസ്താദ് തല്ലണെന്നാണ് പറഞ്ഞത്. കണ്ടപ്പോൾ തന്നെ എനിക്ക് ഞാൻ അപ്പം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ എന്തെങ്കിലും ചെയ്യുമെന്ന്.
കുട്ടിയുടെ ബന്ധുക്കളുടെ പരാതിയിൽ പനങ്ങാട് പോലീസ് അധ്യാപകൻ ജാഫർ സഖാഫിക്കെതിരെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം കേസെടുത്ത് അറസ്റ്റ് ചെയ്തു. Indiavision, Kochi.